കാരണം എനിക്ക് വ്യക്തിപരമായി വലിയ സ്നേഹമുള്ള, എന്നോട് സ്നേഹമുള്ള, നല്ല സൗഹൃദമുള്ള ആളാണ് Bhagyalakshmi ചേച്ചി.
എന്തുപറ്റി?
അല്ലണ്ണ, കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
ഞാൻ പറയുന്നത് Bhagyalakshmi ചേച്ചി.
മംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നമ്മുടെ നാട്ടിൽ ഒന്നിലധികം, രണ്ടോ അതിലധികമോ, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ.
എടോ, താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി. അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ.
അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് Bhagyalakshmi ചേച്ചി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പൊ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ? വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ? Bhagyalakshmi ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജിഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഒരൊറ്റ വരിയിൽ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ ഇത് വിട്ടുപോകും.
സാറേ, ഞാൻ പറയാം. സംഭവം ഇങ്ങനെയാണ്.
ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടന്റെ കേസ് എന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അവൻ രക്ഷപ്പെടാൻ പോണില്ല.
ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ ഇതല്ല, ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ്.
അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ട് കഴിഞ്ഞിട്ടുമല്ലേ Bhagyalakshmi ചേച്ചി പറയുന്നത്? ചില കോടതി വിധികൾ സംശയം പ്രകടിപ്പിക്കുന്നത് കേൾക്കും.
ഇനിയുമുണ്ട് കോടതി അയാളെ.
നീ മാത്രം എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. നിനക്കറിയാം, ഒരുപാട് ഒരുപാട് അപമാനവും വേദനയും സഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
Bhagyalakshmi ചേച്ചിയുടെ വാദം നമ്മൾ മുഖവിലയ്ക്ക് എടുത്താലുള്ള പ്രശ്നം, വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ Bhagyalakshmi ചേച്ചി എടുക്കും.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
Bhagyalakshmi ചേച്ചി, ഇരട്ടത്താപ്പാണ് Bhagyalakshmi ചേച്ചി.
അപ്പം തന്നെ വിളിച്ചു കൂടാ, എല്ലാരും കേക്കട്ടെ. നിന്റെ സർവ്വ പരിപാടി എന്ന് ഞാൻ പൊളിച്ചേരടാ.